മയിര് ചെവിയിലേക്കാൻ വയ്യ. രാവിലെ തന്നെ തുടങ്ങി എല്ലാം കൂടെ അടി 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 അടി. ഇന്നത്തെ കാര്യം എന്ന് പറയണത് ഫുഡ് ഉണ്ടാക്കില്ല. രാവിലെ എഴുന്നേറ്റിട്ട് ആരും ഫുഡ് ഉണ്ടാക്കിയില്ല. നമ്മളെ ഹൗസിലെ മെമ്പേഴ്സ് ആരും എല്ലാവരും പട്ടിണി. അങ്ങനെ ആയപ്പോഴത്തേക്കും കുറച്ച് പേരൊന്ന് മറ്റേ ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞു, ക്യാപ്റ്റ ആരും കിച്ചണിൽ കയറിയിട്ടില്ല. അപ്പോൾ ആരോ എന്ന് പറയുന്നത് കേട്ടു, അത് ജിൻഡോ ചേട്ടൻ വയ്യാണ്ടിരിക്കുന്നു, അൻസിബയ്ക്കും വയ്യാണ്ടിരിക്കുന്നു. അപ്പം ജാസ്മിൻ്റെ കാര്യം അറിയാമല്ലേ നമുക്ക്, അവൾ ഒരിക്കലും ചെയ്യൂല എന്നുള്ള കാര്യം അറിയാം. കിച്ചണിൽ കയറിയ 2 പണി അല്ലെ 10 പണി ചെയ്യണമെന്നുള്ളത് അവൾ ചെയ്യൂല. അവൾ അങ്ങനത്തെ ഒരു മൈരി പെണ്ണാണ് അത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ചോദിക്കാൻ വരികയാണ്. ചോദിക്കാൻ വന്നപ്പോഴത്തേക്കും എല്ലാവരും കിച്ചണിലെ മെമ്പേഴ്സൊക്കെ അവിടെ ഉണ്ട്, കിച്ചണിൽ പാചകം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് താമസിച്ചു എന്നുള്ള കാര്യം ചോദ്യം വന്നു. ചോദ്യം വന്നപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു, ഞങ്ങളൊക്കെ എഴുന്നേറ്റപ്പോഴത്തേക്കും ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്തു മോർണിംഗ് ടാസ്ക് ആരംഭിക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയി മോർണിംഗ് ടാസ്ക് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ബിഗ് ബോസ് വീണ്ടും അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്, ദിലീപ് ഏട്ടൻ്റെ കുറച്ച് സംഭവങ്ങളാണ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അതിന് വേണ്ടി ഇവർ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഫുഡിൻ്റെ ഇഷ്യൂ വരുന്നത്. ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് എല്ലാ ടീം മെമ്പേഴ്സും കൂടെ ഇങ്ങനെ ഈ കിച്ചൺ ടീമിൻ്റെ മണ്ടയിൽ കുതിര കയറാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ നായകൻ ഗബ്രി വന്ന് ഇടപെടുന്നു. ഗബ്രി ഇടപെട്ടപ്പോഴത്തേക്കും ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞു, ജാസ്മിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കണം എന്നുള്ളത്. അയ്യ, അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ജാസ്മിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ആ സമയത്ത് എനിക്ക് ന്യായമായിട്ട് തോന്നിയത് കാരണം എല്ലാവരും എഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ അവരും എഴുന്നേറ്റു. പക്ഷേ അവരറിഞ്ഞില്ല ഇങ്ങനെ ഒരു ടാസ്ക് ഉള്ളതും അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവം ഉള്ളതെന്നുള്ള കാര്യം ഈ കിച്ചൺ ടീം അറിഞ്ഞില്ല. അവരത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. ഓക്കെ, ഇതിന് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മുടെ അഭിഷേക് ജാസ്മിനായിട്ട് നല്ല ഉടക്കുണ്ടായി. അവൻ പറഞ്ഞു, നീ എപ്പോഴാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്? നീ ഇന്നലെ എപ്പോഴാണ് കയറിയത്? ഇന്നലത്തെ ഓൾമോസ്റ്റ് പണിയെല്ലാം ഞാനാണ് ചെയ്തത് എന്നൊക്കെ. അത് ജാസ്മിൻ അങ്ങ് അത്ര സുഖിച്ചില്ല കേട്ടോ. അങ്ങനെ അതും പറഞ്ഞാണ് പിന്നെ അടി. പക്ഷേ ഫുഡൊക്കെ ഉണ്ടാക്കി, പക്ഷേ താമസിച്ചു എന്നുള്ളതാണ് തെറ്റ്. അപ്പം ആരും കുറ്റം പറയാൻ പറ്റൂലടേ, നമ്മളെ സാഹചര്യം അങ്ങനെയൊക്കെ ആയിപ്പോവും. അപ്പം ശരി, ബൈ. ഓക്കെ.